പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ഇരുപത്തിയാറാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ വായന സംഖ്യാപുസ്തകത്തിൽ നിന്നാണ്. കർത്താവ് മേഘത്തിൽ ഇറങ്ങി വന്ന് അവനോട് സംസാരിച്ചു. അവിടുന്ന് മോശയുടെ മേലുണ്ടായിരുന്ന ചൈതന്യം ഒരു വിഭാഗം നേതാക്കന്മാർക്ക്, ഏകദേശം എഴുപതോളം നേതാക്കന്മാർക്ക് നൽകി. അപ്പോൾ അവർ പ്രവചിച്ചു. പിന്നീട് അവർ പ്രവചിച്ചിട്ടില്ല എന്ന ഒരു വാക്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ ചൈതന്യം നിലനിർത്തണമെങ്കിൽ, ആത്മാവിൻ്റെ ജ്വലനം നമുക്ക് നിലനിർത്തണമെങ്കിൽ ആത്മാവിനെ എപ്പോഴും ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കും. പ്രാർത്ഥന വഴിയായിട്ട്, നമ്മുടെ സ്നേഹപ്രവൃത്തികൾ വഴിയായിട്ട്, ദൈവത്തെ സ്തുതിച്ചാരാധിച്ച് ആത്മാവിൻ്റെ നിറവിനു വേണ്ടി ദാഹത്തോടുകൂടി പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും വരങ്ങളുമൊക്കെ നിലനിർത്താനായിട്ട് സാധിക്കൂ. പ്രവചനവരം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അതെപ്പോഴും നിലനിൽക്കണമെന്നില്ല. അത് നിലനിർത്തുവാനായിട്ട് നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം ആവശ്യമാണെന്ന് ദാഹിച്ച് പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകമായിട്ട് കർത്താവ് പറയുന്നു. മകൻ അപ്പൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുന്നവരോ അല്ലെങ്കിൽ മീൻ ചോദിച്ചാൽ തേളിനെ കൊടുക്കുന്നവരോ ആണോ നിങ്ങൾ? അതിനേക്കാൾ ഉപരിയായി ദൈവത്തിൻ്റെ സ്നേഹം എത്രയോ വലുതാണെന്ന് നമുക്ക് വചനത്തിൽ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ജോഷുവ എന്ന് മോശ അറിയിക്കുന്നുണ്ട്, രണ്ടുപേര് എൽദാദ് മോദാദ് എന്നീ രണ്ടുപേര് പാളയത്തിലിരുന്നു കൊണ്ട് പ്രവചിക്കുന്നു, അവരെ വിലക്കണം എന്ന് പറയും. മോശ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ അസൂയ? അവർ പ്രവചിക്കട്ടെ, ജനം മുഴുവനും പ്രവചിക്കണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ സ്വന്തമായി തീരണം, പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ നമ്മൾ ജ്വലിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. ഈ ജ്വലനം നമ്മളിൽ സാധ്യമാകുവാൻ വേണ്ടി ഇന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ സങ്കീർത്തന വചനങ്ങളിൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുക, അത് ഹൃദയത്തെ സന്തോഷിക്കും, ദൈവത്തോട് വിശ്വസ്ത പുലർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമെന്ന് പത്തൊൻപതാമത്തെ സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പറയുന്നു. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റൊരു കാര്യം നമ്മളെ യാക്കോബ് ശ്ലീഹ ഓർമ്മിപ്പിക്കുക. നമ്മളുടെ ധനവിനിയോഗത്തെക്കുറിച്ചും അതോടൊപ്പം നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്ന കരുണയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നുണ്ട്. നിന്റെ ദുരിതങ്ങളെ ഓർത്ത്, വരാനിരിക്കുന്ന സംഭവങ്ങളെ ഓർത്ത് ഒക്കെ നിലവിളിച്ച് നിനക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണം.
നിങ്ങളുടെ സമ്പത്ത് ക്ഷയിച്ചു കഴിഞ്ഞു, നിങ്ങളുടെ വസ്ത്രങ്ങൾ പുഴുവരിച്ചു പോയി, നിങ്ങളുടെ സ്വർണവും വെള്ളിയും കറ പിടിച്ചിരിക്കുന്നു. ആ കറ നിങ്ങൾക്കെതിരായി സാക്ഷ്യമായിരിക്കും. തീ പോലെ അത് നിങ്ങളുടെ മാംസം തിന്നുകളയും. അവസാന നാളുകളിൽ നിങ്ങൾ സമ്പത്ത് ശേഖരിച്ചു വെച്ചത് നിങ്ങളുടെ നിലങ്ങളിൽ നിന്ന് വിളവ് ശേഖരിച്ച വേലക്കാർക്ക് കൂലി കൊടുക്കാത്ത അവരുടെ നിലവിളി എൻ്റെ തിരുസന്നിധിയിലെത്തിയിരിക്കും. പ്രിയമുള്ളവരെ, സംഖ്യാപുസ്തകത്തിലും അതേപോലെ തന്നെ ലേവ്യരുടെ പുസ്തകത്തിലും ഒക്കെ ദൈവ തിരുസന്നിധിയിലെത്തുന്ന നിലവിളിയെക്കുറിച്ച് പറയും. നിഷ്കളങ്കൻ്റെ നിലവിളി ദൈവസന്നിധിയിൽ എത്തിയാൽ ദൈവം അതിന് പ്രതികാരം ചെയ്യും. വിധവയുടെ, പരദേശിയുടെ, ദരിദ്രൻ്റെ, മാതാപിതാക്കളുടേത്, അതുപോലെ വേല ചെയ്യിപ്പിച്ചിട്ട് കൂലി ലഭിക്കാതെ പോകുന്നതിൻ്റെ കരച്ചിലെല്ലാം ദൈവത്തിന് നാം ഉത്തരം കൊടുക്കേണ്ട കരച്ചിലുകളാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുതന്നെയാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ സുഖലോലുപരായിട്ട് ജീവിച്ചുകൊണ്ട് അവരൻ്റെ വസ്തു പിടിച്ചു വയ്ക്കുകയോ അവരനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയോ അവരെ കൊണ്ട് അതികഠിനമായി ജോലി ചെയ്യിച്ചിട്ട് അവന് ഒരു നാണയം പോലും കൊടുക്കാതിരിക്കുകയോ അവന് അർഹതപ്പെട്ടത് നിഷേധിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് തക്ക സമയത്ത് ഉപകരിക്കും. പലപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കും, എല്ലാം കെട്ടിപ്പിടിച്ചു വെച്ച് അവസാനം ഒന്നുമില്ലാതെ മരണമടയുന്നവരെ കുറിച്ച്. ധാരാളം കാറുണ്ടായിരുന്നാലും തൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ രക്ഷിക്കുവാൻ തക്ക സമയത്ത് ആ കാറ് പ്രയോജനപ്പെടാതെ പോകും. മാളിക പോലെ വീടുകൾ വെച്ചിട്ടും അതിൽ താമസിക്കാൻ ആരുമില്ലാതെ പോകുന്ന അവസ്ഥ. ഇതെല്ലാം യാക്കോബ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ദൈവത്തിനു മുമ്പിൽ നീതിയുക്തരായിട്ട് ജീവിക്കണമെന്ന് നമ്മെ യാക്കോബ് ശ്ലീഹ ഓർമ്മിപ്പിക്കും. ഇന്നത്തെ സുവിശേഷം പറയുന്നത് നിങ്ങൾ ഇടർച്ചയ്ക്ക് കാരണമാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നുള്ളതല്ല. ആർക്കും ഇടർച്ച കൊടുക്കാതെ ജീവിക്കുക എന്നുള്ളതാണ് നിന്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് നല്ലതെന്നും മറ്റാത്മാക്കളെ നേടുന്നതിനും അത് നിനക്ക് ഉപകരിക്കുമെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്കൊരു പാത്രം കുടിക്കാൻ വെള്ളം കുടിക്കാൻ തന്നാൽ അതിന് പ്രതിഫലം ലഭിക്കാതെ ഇരിക്കുകയില്ല. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും പ്രതിഫലമുണ്ടെന്നും ദൈവം അതിന് പ്രതിഫലം നൽകുമെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഇടർച്ച വരുത്തുന്നവൻ്റെ കഴുത്തിൽ കല്ല് കെട്ടിക്കൊണ്ട് അവനെ കടലിലെറിയണമെന്ന്.
നമ്മുടെ വീട്ടിൽ മാതാപിതാക്കൾ മക്കൾക്ക് ഇന്ന് ഇടർച്ചയ്ക്ക് കാരണമാകുന്നത് കൊണ്ടാണ് മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കാതെ പോകുന്നത്, മക്കൾ താന്തോന്നികളായിട്ട് വളരുന്നത്. ദൈവിക സാന്നിധ്യത്തിൽ വളർത്തുവാൻ കഴിയാത്തത് കൊണ്ടാണ്, ഒരു മാതൃകയായിട്ട് മാറാൻ കഴിയാത്തത് കൊണ്ടാണ്, ഭവനങ്ങളിൽ കുടുംബ പ്രാർത്ഥന ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ് ഇന്ന് മക്കൾ വഴിതെറ്റിപ്പോകും. അതിനെ ഓർത്ത് വിലപിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരും മാതൃകയായിട്ട് മാറും. നമ്മുടെ വാക്കും പ്രവൃത്തിയും അവർക്കിടർച്ച ഉണ്ടാക്കുന്നതാണെങ്കിൽ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തെ, അല്ലെങ്കിൽ അമ്മയും അപ്പനും തമ്മിലുള്ള ബന്ധത്തെ, മാതാപിതാക്കളുടെ ആ ബന്ധം നോക്കിക്കാണുന്ന മക്കൾ എപ്പോഴും അതായിരിക്കും മാതൃകയായിട്ട് സ്വീകരിക്കുക. അവർ നല്ല മാതാപിതാക്കളാണ്, സ്നേഹത്തിലാണ്, ഐക്യത്തിലാണ്, പ്രാർത്ഥനാപരമായിട്ടുള്ള ജീവിതമാണ്, കുടുംബത്തിൽ ദൈവിക സാന്നിധ്യമുണ്ട്, യേശു ഇറങ്ങി വരുന്ന, യേശു നടക്കുന്നൊരു ഭവനമാണ് നമ്മുടെ ഭവനമെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമുക്ക് ലഭിക്കും. അങ്ങനെയുള്ള കുടുംബങ്ങളാണ് അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളായിട്ട് മാറും. അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായി മാറുവാൻ കൃപ നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഇന്നത്തെ ഈ സുവിശേഷത്തിൽ പറയുന്നത് പോലെ മറ്റുള്ളവരെക്കുറിച്ചുള്ള അസൂയയല്ല, അവർക്ക് ലഭിച്ച നന്മകളെക്കുറിച്ച് ഉള്ള വേദനകളല്ല, അവന് നന്മ ലഭിച്ചതിലുള്ള സന്തോഷം. ജോഷുവായ്ക്ക് ദുഃഖമുണ്ടായി മറ്റുള്ളവർ പ്രവചിച്ചപ്പോൾ, യോഹന്നാന് ദുഃഖമുണ്ടായി യേശുവിൻ്റെ നാമത്തിൽ തങ്ങളാണ് പ്രസംഗിക്കാനും അത്ഭുതങ്ങൾ ചെയ്യുവാനുമൊക്കെ വിളിക്കപ്പെട്ടവർ മറ്റുള്ളവർ ചെയ്യുമ്പോൾ അവൻ അസ്വസ്ഥത തോന്നി. എന്നാൽ കർത്താവ് എന്ന് പറയുന്നത്, ആരൊക്കെ എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും അത് ലഭിക്കും, എന്തൊക്കെ അപേക്ഷിച്ചാലും അതവർക്ക് ലഭിക്കും. പിശാചുക്കൾ ആകാശം നിപതിക്കുന്ന ഞാൻ കണ്ടു എന്നാണ് ശിഷ്യന്മാരോട് പറഞ്ഞത്. ശിഷ്യന്മാർക്ക് തന്നെ ആദ്യകാലങ്ങളിൽ പിശാചുക്കളെ പുറത്താക്കാൻ സാധിച്ചില്ലെന്ന പിതാവ് തൻ്റെ മകനെ യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് പറയുന്നു. എന്നാൽ യേശു പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന സമയം മുതൽ അവര് പ്രഘോഷിച്ചു. അത്ഭുതങ്ങളും അടയാളങ്ങളും അവർ സംഭവിച്ചു. യേശു എപ്പോഴൊക്കെ അവരെ അയച്ചു, അയക്കപ്പെട്ടവർക്കൊക്കെ ഈ കൃപകൾ ലഭിച്ചു. നമ്മൾ ഓരോരുത്തരും അയക്കപ്പെട്ടവരാണ്. ദൈവത്തിൻ്റെ ആ കൃപയും അനുഗ്രഹവും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.